Hello friends, welcome to Topperz World. നമ്മൾ പുതിയൊരു ചോദ്യ പേപ്പറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ANNUAL EXAM ഇന്റഗ്രേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ഇന്റഗ്രേഷന്റെ ഉദ്ഗ്രഥനത്തിന്റെ രണ്ടാം ദിവസത്തെ ചോദ്യ പേപ്പറാണിത്. ഇത് 2017-18 ചോദ്യ പേപ്പറാണ്. അപ്പൊ ഇത് സെക്കൻഡ് ഡേയിലായതുകൊണ്ട് വർക്ക്ഷീറ്റ് 6-ൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വർക്ക്ഷീറ്റ് 6, സുന്ദരി പൂച്ച. കുറിഞ്ഞി പൂച്ചയുടെ വിശേഷങ്ങൾ വായിച്ചു നോക്കൂ. കുറിഞ്ഞി എന്ന് പറയുന്നത് പൂച്ചയുടെ പേരാണ്. കുറിഞ്ഞി പൂച്ച ഒരു സുന്ദരി പൂച്ചയാണ്. എലിയെ പിടിക്കുന്ന മിടുക്കി പൂച്ച. കുറിഞ്ഞിയുടെ ഇഷ്ട ആഹാരം മീനാണ്. കുറിഞ്ഞിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്. നല്ല ഓമനത്തമുള്ള കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ കണ്ണ് തുറന്നിട്ടില്ല, എങ്കിലും കാണാൻ നല്ല ചന്തം. കണ്ടെത്തി എഴുതൂ. കുറിഞ്ഞിപ്പൂച്ചയെ രണ്ട് വിശേഷണങ്ങൾ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്? അതായത് വിശേഷങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, വിശേഷണങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, എങ്ങനെയൊക്കെയാണ് ആ പൂച്ച നമ്മൾ വർണ്ണിച്ച് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? ഇവിടെ നോക്കിക്കേ, പൂച്ച എങ്ങനത്തെ പൂച്ചയാണ്? സുന്ദരി പൂച്ച, പിന്നെ മിടുക്കി പൂച്ച. കണ്ടോ? അപ്പൊ ഇതാണ് വിശേഷണങ്ങൾ. നമ്മൾ പൂച്ചയെ ചേർത്ത് പറയുന്ന വിശേഷണങ്ങൾ ഇതൊക്കെയാണ്. ഏതൊക്കെയാണ്? സുന്ദരി, മിടുക്കി. ചിത്രം നോക്കി യോജിച്ച വാക്യം കണ്ടെത്തി എഴുതുക. അതായത് ഇവിടെയുള്ള സെന്റൻസുകളിൽ, വാക്യങ്ങളിൽ ഏതാണ് കറക്റ്റ് അതിങ്ങോട്ട് എടുത്തെഴുതാനാണ് പറയുന്നത്. ഇവിടെ നോക്കിയേ, നമ്മുടെ കുറിഞ്ഞിപ്പൂച്ച എന്തും കൊണ്ടാണ്, എന്താ കഴിക്കുന്നത്? എന്താ? മീനാണ് അല്ലേ? അപ്പൊ ഏതായിരിക്കും, ഏത് വാക്യമായിരിക്കും നമ്മുടെ ഈ സെന്റൻസ് ആണ്? കുറിഞ്ഞിയുടെ ഇഷ്ട ആഹാരം മീനാണ്. അടുത്തത് കുറിഞ്ഞിയും 4 കുഞ്ഞുങ്ങളുമാണ് അല്ലെ? അപ്പൊ എന്താണ് അവിടുത്തെ വാക്യം? ഏതാ? കുറിഞ്ഞിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്. ചിത്രം വരയ്ക്കാം, എലിയെ പിടിക്കുന്ന മിടുക്കി പൂച്ച. അപ്പൊ ഇവിടെ ചിത്രം വരയ്ക്കാനാണ് അടുത്ത മൂന്നാമത്തെ ചോദ്യം. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കുറിഞ്ഞി എലിയെ പിടിക്കുന്നതായിട്ടുള്ള ചിത്രമാണ് വരയ്ക്കേണ്ടത്. ഓക്കെ, അടുത്തത് വർക്ക്ഷീറ്റ് 7, അയലയും മത്തിയും. ആർക്കാണ് കൂടുതൽ എണ്ണം മീൻ കിട്ടിയത്? അതായത് നമ്മുടെ മീൻ വാങ്ങാൻ ഓരോരുത്തരും, നമ്മുടെ അനീസയും സനലും മനുവും മീൻ വാങ്ങി. ഏതൊക്കെ മീനാണ്? അയലയുണ്ട്, മത്തിയുണ്ട്. അപ്പൊ ആകെ എത്ര കിട്ടി? ആകെ വെച്ചാൽ ടോട്ടൽ എത്ര കിട്ടി എന്നാണ് എഴുതേണ്ടത്. ടോട്ടൽ കാണാൻ, ആകെ കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആഡ് ആണോ സബ്ട്രാക്ട്, മൈനസ് ആണോ കൂട്ടുകയാണോ ചെയ്യേണ്ടത്? അതായത് കുറയ്ക്കുകയാണോ കൂട്ടുകയാണോ? കൂട്ടുകയാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ഇവിടെ അനീസ 7 അയലയും 15 മത്തിയും വാങ്ങി. അപ്പൊ ആകെ എത്ര മീൻ വാങ്ങി? 15 + 7 + 15 അല്ലെങ്കിൽ 15 + 7. ഉത്തരം എത്രയാണ്? 22, 22. സനല് 9 അയലയും 8 മത്തിയും വാങ്ങിയാൽ 9 + 8 17, 17. മനു 12 + 6 18. ആർക്കാണ് കൂടുതൽ എണ്ണം മീൻ കിട്ടിയത് എന്ന് വെച്ചാൽ മോസ്റ്റ് നമ്പർ, കൂടുതൽ എണ്ണം അല്ലെ, ഏറ്റവും കൂടുതൽ മീൻ വാങ്ങിയത് ഇവരിൽ ആരാണെന്ന് വെച്ചാൽ മോസ്റ്റ് അല്ലെങ്കിൽ ലാർജസ്റ്റ് എന്നൊക്കെ ചോദിച്ചാൽ എന്താ എഴുതേണ്ടത്? ഏറ്റവും വലിയ നമ്പർ. നമ്മൾ എഴുതിയതിൽ നമുക്ക് കിട്ടിയ ഉത്തരങ്ങളിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ്, അത് ആർക്കാണ് കിട്ടിയത് പേരാണ് എഴുതേണ്ടത്. ആർക്കാണെന്നാണ് ചോദ്യം അല്ലെ, എത്രയാണെന്നല്ല. അപ്പൊ ആർക്കാണ് എന്ന് ചോദിച്ചാൽ അവരുടെ പേരാണ് എഴുതേണ്ടത്. അതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ്? 22 ആണോ, 17 ആണോ, 18 ആണോ, 22 ആണോ, 17 ആണോ, 18 ആണോ? 22. അപ്പൊ 22 ആർക്കാണ് 22 മീൻ കിട്ടിയത്? അനീസയ്ക്ക്. അപ്പൊ അനീസ എന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഓക്കെ, കുറവ് കിട്ടിയത് ആർക്ക്? ആർക്ക് എന്നാണ് ചോദ്യം. ഏറ്റവും കുറവ് ആർക്കാ കിട്ടിയിരിക്കുന്നത്? സനല്. സനൽ. അപ്പൊ അവരുടെ ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നമ്പർ അല്ല എഴുതേണ്ടത്, കിട്ടിയ ഉത്തരമല്ല എഴുതേണ്ടത്, അവരുടെ പേരാണ് എഴുതേണ്ടത്.
ഓക്കെ, അടുത്തത് വർക്ക്ഷീറ്റ് 8, ലോറിയും ഓട്ടോയും. ലോറിയുടെയും ഓട്ടോറിക്ഷയും സവിശേഷതകൾ വായിച്ചു നോക്കും. ഇവിടെ കുറേ സവിശേഷതകളുണ്ട് അല്ലെ, പ്രത്യേകതകൾ. നമ്മൾ ലോറിയും ഓട്ടോറിക്ഷ എല്ലാവരെയും കണ്ടിട്ടില്ലേ? അപ്പൊ ലോറിന്റെയും ഓട്ടോറിക്ഷയും കുറെ പ്രത്യേകതകളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ നോക്കൂ, ലോറിയുടെ ഈ എഴുതിയതിനെ നമ്മൾ മൊത്തത്തിൽ എല്ലാം കൂടെ ഒന്നിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ലോറിയുടെ സവിശേഷത, പ്രത്യേകത ഏതൊക്കെയാണ് അത് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. ഓട്ടോറിക്ഷയുടെ സവിശേഷത ഏതാണ് അത് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. ഓക്കെ, ഇത് രണ്ടിലും വരുന്ന സവിശേഷതകളുണ്ടല്ലേ, അത് എന്ത് ചെയ്യണം? രണ്ടിനുമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ഇവിടെ എഴുതുകയും ചെയ്യണം. ഓക്കെ, അപ്പൊ വലിയ വണ്ടി, അപ്പൊ ഇത് നോക്കിക്കേ, വലിയ വണ്ടി എന്നാണ് ആദ്യം എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് വലിയ വണ്ടി? ലോറിയാണ്. അപ്പൊ അത് ഇവിടെ എടുത്ത് എഴുതുക, വലിയ വണ്ടി. 3 ചക്രങ്ങൾ. ലോറിക്കാണോ 3 ചക്രം? അല്ല, ഓട്ടോറിക്ഷയ്ക്കാണ് അല്ലേ. അപ്പൊ ഇവിടെ 3 ചക്രങ്ങൾ. വലിയ ചക്രങ്ങൾ അത് ലോറിക്കാണ്. കരയിലൂടെ പോകുന്ന വാഹനം, കരയിലൂടെ പോകുന്ന വാഹനം എന്ന് വെച്ചാല് നമ്മുടെ എന്താണ്, ലോറിയാണോ ഓട്ടോറിക്ഷയാണോ? രണ്ടും കരയിലൂടെ പോകുന്ന വാഹനമാണ് അല്ലേ. അപ്പൊ രണ്ടിലും നമുക്ക് എഴുതാം. അത് എവിടെ എഴുതണം? ഇവിടെ എഴുതാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ എഴുതാം. ഇവിടെ എഴുതിയില്ലെങ്കിൽ ഒന്നിൽ മാത്രം എഴുതിയാൽ പോരെ, രണ്ട് കോളത്തിലും എഴുതണം. കാരണം ലോറിയും ഓട്ടോറിക്ഷയും കരയിലൂടെയല്ലേ പോകുക. അപ്പൊ രണ്ടിലും എഴുതുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഇവിടെ നമുക്ക് രണ്ടിനുമുള്ള സവിശേഷതകൾ ഇവിടെ ഒരു കോളം കണ്ടില്ലേ? അപ്പൊ ഈ കോളത്തിൽ എഴുതുക, കരയിലൂടെ പോകുന്ന വാഹനം എന്ന് എഴുതുക. അടുത്തത് ചരക്കു വണ്ടി, ലോറിയുടെ പ്രത്യേകതയാണ് അല്ലേ. അപ്പൊ ഇവിടെ ചരക്കു വണ്ടി, ചെറിയ വണ്ടി ഓട്ടോറിക്ഷ, യാത്രാ വണ്ടി ഓട്ടോറിക്ഷ, 6 ചക്രങ്ങൾ ലോറി, ഡ്രൈവർ ഉണ്ട്. രണ്ടിലും ഡ്രൈവർ വേണം അല്ലേ, അല്ലാണ്ട് ഓടുവോ ഓട്ടോറിക്ഷ? രണ്ടിനും ഡ്രൈവർ ഉണ്ട്. ചെറിയ ചക്രങ്ങൾ ഓട്ടോറിക്ഷ. രണ്ടിലും നമ്മൾ എഴുതിയതാണ് ഈ നമ്മൾ ഇവിടെ ബ്ലാക്കിൽ കാണിച്ചിരിക്കുന്നത്. രണ്ടിലും വാഹനത്തിനും പ്രത്യേകത ഒരേപോലെ വരുന്നതാണ് അല്ലേ. അത് രണ്ടിനും സവിശേഷതയാണ്, രണ്ടിനുമുള്ള സവിശേഷത. അപ്പൊ അതെന്ത് ചെയ്യുക? ഇവിടെ എഴുതുക, കരയിലൂടെ പോകുന്ന വാഹനം, ഡ്രൈവർ ഉണ്ട്. ഓക്കെ, അടുത്തത് കണക്കിലെ ചോദ്യമാണ്. രൂപയും നാണയവും വ്യത്യസ്ത നാണയങ്ങൾ ചേർത്ത് 20 രൂപ തികയ്ക്കൂ. അപ്പൊ ഇവിടെ 5 കുട്ടികളുണ്ട്. 5 കുട്ടികൾക്കും എത്ര രൂപയാണ്? 20 രൂപയാണുള്ളത്. അപ്പൊ 20 രൂപ നമുക്ക് എങ്ങനെയൊക്കെ രൂപയായും നാണയവുമായി മാറ്റാന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ നോക്കൂ, ആദ്യത്തെ നമ്മുടെ ഷാനിന്റെ നമുക്ക് എഴുതിയിരിക്കുന്നത് 20 രൂപനെ രണ്ട് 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 കോളമേ ഉള്ളൂ. അത് രണ്ട് രണ്ട് രൂപയോ നാണയോ രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാം? 10 10 2 10, 2 tens 20, 2 പത്തുകൾ ചേരുമ്പോൾ 20 രൂപയായി. അടുത്തത് സനലിന്റെയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. സനലിന്റെ കയ്യിൽ ഒരു 10 രൂപയുണ്ട്, 5 രൂപയുണ്ട്, 2 രൂപയുണ്ട്. അപ്പൊ മൊത്തം എത്ര രൂപയുണ്ട്? 10ഉം 5ഉം കൂട്ടി നോക്കുക, 15, 15ഉം 2ഉം കൂട്ടി നോക്കൂ, 17, 17 രൂപയുണ്ട് അല്ലേ. ബാക്കി ഉള്ളത് 3 രൂപയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? 2 റുപ്പീസും 1 റുപ്പീസും, രണ്ടും ഒന്നും, മൊത്തം 20ആയി. അടുത്തത് അനീസ ഇതുപോലെ അനീസയ്ക്ക് 3 എണ്ണമേ ഉള്ളൂ അല്ലേ. അപ്പൊ 10 5 5, അപ്പൊ നമുക്ക് 20 ആയി. അടുത്തത് മനുവിന് ഒരു 10ഉം ഒരു 1ഉം ഓൾറെഡി ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ബാക്കി നമ്മൾ എഴുതണം 5 2 1 1, 3 1ഉം 10ഉം 5ഉം 2ഉം ചേരുമ്പോഴും 20 രൂപയാണ്. അടുത്ത ബാബുവിനെല്ലാം ആകെ 4 എണ്ണമാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തെഴുതാം? 5 5 5 5, 4 അഞ്ചുകൾ കൂട്ടി നോക്കുമ്പോൾ ഉത്തരം എന്താണ്? 20 ആണ്.
ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? 20നെ പല രൂപത്തിൽ നാണയമാക്കിയും രൂപയുമാക്കിയിട്ടും മാറ്റാൻ പറ്റും. അടുത്തത് വർക്ക്ഷീറ്റ് 10 കുറിഞ്ഞിയും കീരിയും. ഒരു കഥ എഴുതാൻ, കഥ പൂർത്തിയാക്കാനാണ് പറയുന്നത്. കണ്ടില്ലേ? ഇപ്പൊ ഒരുപാട് ചോദ്യ പേപ്പറുകൾ നമ്മൾ ചെയ്തു. ഇപ്പൊ എല്ലാത്തിലും മിക്കലും കാണുന്ന ചോദ്യമാണ് എന്ത്? കഥ പൂർത്തിയാക്കുക അല്ലെങ്കിൽ കവിത പൂർത്തിയാക്കുക. നമ്മൾ INTEGRATION ഉദ്ഗ്രഥനത്തിൽ വരുന്ന ചോദ്യമാണ്. ഓക്കെ, നമ്മുടെ ഈ ANNUAL EXAM ഇന് എല്ലാ ANNUAL EXAM ഇനും വരുന്ന നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഷുവർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ കഥ പൂർത്തിയാക്കുക എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ കവിത പൂർത്തിയാക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ ചോദ്യ പേപ്പറിൽ വന്നിരിക്കുന്നത് കഥ പൂർത്തിയാക്കാനാണ്. ചിത്രം തന്നിട്ടുണ്ട്, ഇത് നോക്കിയിട്ടൊരു കഥ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ ഭാവനയിൽ തോന്നുന്ന ഒരു കഥ എഴുതാനാണ് പറയുന്നത്. ഇവിടെ ഈ ഇരിക്കുന്നത് കുറിഞ്ഞി പൂച്ചയാണെന്ന് പറയുന്നുണ്ട് അല്ലെ? കുറിഞ്ഞി എന്ന് പറയുന്നത് ഈ പൂച്ചയുടെ പേരാണ് നമ്മൾ പറഞ്ഞു. ഇവിടെ കോഴിയുണ്ട്, കുട്ടികളുണ്ട്. കോഴിയെ പിടിക്കാൻ വരുന്നത് ആരാണ്? കീരി വരുന്നുണ്ട്. ആ കീരിയെ കണ്ട് പൂച്ച എഴുന്നേറ്റ് പിടിക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമ്മളിവിടെ എഴുതണം. അപ്പൊ നമുക്ക് ഓരോന്നായി എഴുതാം. ആദ്യത്തെ നമുക്ക് എന്ത് എഴുതാം? കുറിഞ്ഞി പൂച്ച കോഴിക്കൂടിന് മുകളിൽ കിടന്നുറങ്ങുന്നു. രണ്ടാമത്തത് കൂടിന് പുറത്ത് കിങ്ങിണിയും കുഞ്ഞുങ്ങളും മേയുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കോഴി എന്നുള്ളത് നമ്മൾ കോഴിക്ക് നമ്മൾ പേര് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കിങ്ങിണി വരുന്നത് കോഴി എന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് കിങ്ങിണി കോഴി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം കോഴിക്ക്. എന്നിട്ട് അതിന്റെ കുഞ്ഞുങ്ങൾ. അപ്പൊ ആരാണ് പിടിക്കാൻ വരുന്നത്? അപ്പൊ നമ്മൾ കഥ എഴുതുന്ന സമയത്ത് എല്ലാ ക്യാരക്ടേഴ്സ്, അതായത് പൂച്ച, നായ, കോഴി ഇങ്ങനെ പറയാതെ അതിനൊക്കെ ഓരോ പേരും ഇട്ട് കൊടുക്കുക. അപ്പോഴായിരിക്കും കഥ വായിക്കുമ്പോൾ കുറെ കൂടെ നല്ല രസം ഉണ്ടാവുക അല്ലെ? അപ്പൊ നമ്മൾ കീരിയാണ് പിടിക്കാൻ വരുന്നത്. കിങ്ങിണിയെയും കുഞ്ഞുങ്ങളെയും പിടിക്കാൻ ആര് വന്നു? മിന്നു കീരി പതുങ്ങി വന്നു. കീരിയെ കണ്ട കോഴിയും കുഞ്ഞുങ്ങളും നിലവിളിച്ചു. കുറിഞ്ഞിപ്പൂച്ച ഞെട്ടി ഉണർന്നു. കണ്ടോ? ഇതുപോലെയാണ് നമ്മൾ കഥ എഴുതുക. അടുത്ത എന്നിട്ട് എന്ത് സംഭവിച്ചു? കുറിഞ്ഞിപ്പൂച്ച മിന്നുക്കീരിയുടെ മുന്നിലേക്ക് ഒറ്റച്ചാട്ടം. കുറിഞ്ഞിയെ കണ്ട കീരി ജീവനും കൊണ്ട്, ഇവിടെ ജീവനും കൊണ്ടുന്നുണ്ട്, ഇവിടെ വിട്ടുപോയതാണത്, ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഒരിക്കലും മിന്നുക്കീരി ആ വഴി വന്നിട്ടേ ഇല്ല. കണ്ടോ? ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കഥ എഴുതേണ്ടത്. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ സെന്റൻസുകൾ, വാക്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള കഥകൾ എഴുതുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ചോദ്യ പേപ്പർ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലായില്ലേ? അപ്പൊ എല്ലാം ഇതുപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.